ഹലോ ഗായ്സ്, ഇന്ന് നമ്മുടെ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഉപയോഗശൂന്യമായ ഒരു കിണറാണിത്. കണ്ടാൽ തന്നെ അറിയാം, കുറേ കാലങ്ങളായിട്ട് ഉപയോഗിക്കാത്തൊരു കിണറാണ്. അപ്പോൾ അലമാറയും കാര്യങ്ങളൊന്നുമില്ല, കെട്ടാൻ പിടിക്കാനൊക്കെ സൗകര്യക്കുറവുണ്ട്. അപ്പം നമ്മളത് തേകി വൃത്തിയാക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ പുല്ലുപറി പരിപാടികളൊക്കെ തുടങ്ങാം. ഓക്കെ, അടിയൊക്കെ മര്യാദയ്ക്ക് കാണില്ലല്ലേ ഇപ്പോൾ? വേറെ പ്രശ്നം വേനൽക്കാലത്ത് എന്തായാലും ഉണ്ടാവും ഉറപ്പാ. ഇപ്പൊ പിന്നെ കുറവായിരിക്കും ആയതിനുണ്ട്. ഓ ലൂസുണ്ട് ലൂസുണ്ട്.
ഇനി മറ്റേ മേലെ ഒന്ന് ടൈറ്റ് ആക്ക്. ടൈറ്റ് ആക്കിയോ? ആ. ഉം.
നിർത്ത് നിർത്ത്.
ഞാൻ കേറില്ല, ഞാൻ വലിച്ചു കയറ്റുക.
ഓനല്ല കുഴക്കുണ്ടാകുക, മോളിൽ വലിക്കുന്നവനാ കുഴക്കുണ്ടാകുക പറഞ്ഞേ. ആ അങ്ങനെ ഭൂമിയിലേക്ക് എത്തി.
പുളിയോ? എടാ, അതിനുണ്ടോ? ഞാനിറങ്ങി പെട്ടെന്നോ എത്തൂലടാ. ഓ, കുറച്ചായിട്ട് കുറച്ച് തരാം.